വിഷ്ണു വി നായരും ലക്ഷ്മി കീർത്തനയും നായികാ നായകന്മാരായി എത്തിയ പരമ്പരയാണ് പത്തരമാറ്റ്. ആദ്യമൊക്കെ റേറ്റിംഗിൽ പിറകിലായിരുന്നെങ്കിലും ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് പത്തരമാറ്റ് സീരിയൽ. പത്തരമാറ്റ് സീരിയൽ താരങ്ങളുടെ ഒരു ദിവസത്തെ പ്രതിഫലം എത്രയാണെന്ന് നോക്കാം. അനന്തമൂർത്തി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ക്രിസ് വേണുഗോപാലിന്റെ ഒരു ദിവസത്തെ പ്രതിഫലം 8000 രൂപ. നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ലക്ഷ്മി കീർത്തനയുടെ ഒരു ദിവസത്തെ പ്രതിഫലം 12,000 രൂപ. നവ്യയായി എത്തിയ അനുഷ അരവിന്ദാക്ഷന്റെ ഒരു ദിവസത്തെ പ്രതിഫലം 10,000 രൂപ. ദേവയാനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന രശ്മി രാഹുലിന്റെ ഒരു ദിവസത്തെ പ്രതിഫലം 8000 രൂപ. ജലജ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സ്മിത സാമുവലിന്റെ ഒരു ദിവസത്തെ പ്രതിഫലം 7000 രൂപ. നന്ദു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഗോപികയുടെ പ്രതിഫലം 10,000 രൂപ. ആദർശ് എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന വിഷ്ണു വി നായരുടെ ഒരു ദിവസത്തെ പ്രതിഫലം 12,000 രൂപ. അഭി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ആകാശ് മുരളിയുടെ ഒരു ദിവസത്തെ പ്രതിഫലം 8000 രൂപ. അനിരുദ്ധ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന വിഷ്ണു ബാലകൃഷ്ണന്റെ ഒരു ദിവസത്തെ പ്രതിഫലം 9000 രൂപ. കനകദുർഗയായി എത്തിയ നീന കുറുപ്പിന്റെ ഒരു ദിവസത്തെ പ്രതിഫലം 7000 രൂപ. ജാനകി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ബിമിത ടിറ്റോയുടെ ഒരു ദിവസത്തെ പ്രതിഫലം 6000 രൂപ. ജയൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന യാഹിയ ഖാദറിന്റെ ഒരു ദിവസത്തെ പ്രതിഫലം 5000 രൂപ. അനാമികയായി എത്തിയ ഗ്രീഷ്മ രമേശിന്റെ ഒരു ദിവസത്തെ പ്രതിഫലം 7000 രൂപ.